Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ ഉള്ളത് ന്യൂസിലാൻഡിലെ ടുറോവ എന്ന് പറഞ്ഞ സ്നോ മൗണ്ടിൻ്റെ അടുത്തുള്ള ഒരു ഹോളിഡേ ഹോമിലാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ വെച്ചിട്ട് 60 സ്ക്വയർ മീറ്ററിൽ താഴെയുള്ള വീടുകൾ നമുക്ക് ഒരു പെർമിഷനും ഇല്ലാതെ പണിയാൻ പറ്റും. ആ വീട് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ള പരിപാടിയാണ്. നമുക്കപ്പോൾ ഞങ്ങൾ താമസിച്ച ഞങ്ങളുടെ വീട് കാണിച്ചു തരാം. ഓക്കെ, ഏതാണ്ട് ഒരു 1000 സ്ക്വയർ മീറ്ററോളം, അതായത് ഏതാണ്ട് അറൗണ്ട് 25 സെൻറ്റോളം സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇവർ പണിതിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ചീപ്പ് റേറ്റിൽ ഈ സ്ഥലം മേടിച്ച് കാണും. അതിനുശേഷം ഈ എന്താണ് 60 സ്ക്വയർ മീറ്ററിൽ താഴെയുള്ള ഒരു വീട് ഇവിടെ ചെയ്ത് ഹോളിഡേ ഹോം ആക്കിയിരിക്കുകയാണ്. ഇതിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. രസമായിട്ട് കോമ്പാക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ഈ വീട്. ആ വീട് കാണാം. അതിനൊപ്പം തന്നെ ഞാൻ എപ്പോഴും തന്നെ ടൂറൊക്കെ വരുമ്പോൾ ഹോളിഡേ ഹോമാണ് എടുക്കുക. എന്താ ഗുണമെന്ന് വെച്ചാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയും ഇവിടെ വെച്ച് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഗുണമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീട് കാണാം. പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷനിൽ നിന്നും സ്നോ മൗണ്ടനുള്ള വ്യൂ കാണാം. ഇതാണ് ഇവിടെ പറമ്പും പരിപാടി കേട്ടോ. ഇങ്ങനെ ഈ വഴിക്ക് വന്ന് കയറുകയാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക്. ഇങ്ങനെ ആദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല സുന്ദരമായൊരു ഡെക്കാണ്, ഉഡൻ ഡെക്ക്. ഉഡനാണോ വേറെ എന്തോ ഒരു മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണോ ഡെക്കെന്നറിയില്ല. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഔട്ട്ഡോർ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. സുന്ദരമായ ഔട്ട്ഡോർ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്നോ മൗണ്ടൻ ഉണ്ട് കേട്ടോ. അവിടെ കാണുന്നത് സ്നോ മൗണ്ടനാണ്. ഇപ്പം കാണാമായിരുന്നു, ഇപ്പം ഫോഗ് വന്ന് നിറഞ്ഞിരിക്കുകയാണ് അവിടെ മുകളിലായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഇവിടെ മുകളിൽ കൊടുക്കുന്ന ലുവർ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത് ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ വരുമ്പോൾ നമുക്കിങ്ങനെ കവർ ചെയ്തിടാം. ഇത് കണ്ടോ, ഇതിൽ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവൻ ഓപ്പൺ ആവും. ഞാൻ നോക്കട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഓപ്പൺ ആവണം കണ്ടോ. ആ വെള്ളം വരണം. ആഹാ ഹാ, രാവിലെ തന്നെ ഐസ് വെള്ളം മുഴുവൻ തലയിൽ വീണു. ഓ അത് മുഴുവൻ അവിടെ, ഇതിലെ വെള്ളം മുഴുവൻ അവിടെ പാത്ത് കൊടുത്തിട്ട് പാത്തി കൂടെ പോവാ കേട്ടോ. ഇനി നനഞ്ഞു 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 ഗായ്സ്. ദാ അടച്ച് ഞാൻ തിരിച്ചടച്ചു. അപ്പം ഇത് ഞാൻ ഇന്നാളൊരു വലിയൊരു ലക്ഷറി വീട് നമ്മുടെ വീടിനടുത്തൊരു പണിതേക്കുന്നുണ്ട്. അവിടെ റെയിൻ സെൻസറും ഉണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുമ്പോൾ തന്നെ ഇവൻ ക്ലോസ് ചെയ്യുന്ന രീതിയിൽ റെയിൻ സെൻസറും ആയിട്ടുള്ള ലുവറും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ലുവർ എന്നാണ് ഇതിന് പറയുക. ഓപ്പൺ ചെയ്യുമ്പോൾ സൺലൈറ്റ് അകത്ത് കയറും. ഇങ്ങനെ നല്ല സുന്ദരമായൊരു ഡെക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വലിയ ഗ്ലാസ് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് ഒരു ലേറ്റസ്റ്റ് സംഭവമാണ് കേട്ടോ. ലേറ്റസ്റ്റ് ഇങ്ങനത്തെയുള്ള നമ്മുടെ റൂഫിങ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ആണിപ്പം പല വീടുകളും ഇങ്ങനെ എന്താണ് അതിൻ്റെ വോള് ചെയ്യുക. രസമായിട്ട് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. മുഴുവൻ ലൈറ്റൊക്കെ കൊടുത്തിട്ട് അധികം പഴക്കമില്ല എന്ന് എനിക്കൊന്ന് കണ്ടിട്ട്.
പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഈ വീട് ശരിക്കും വേണമെങ്കിൽ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ മൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഇത് ശരിക്കും ഒരു എന്താ പറയുക ട്രെയിലറിൻ്റെ ഇതിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് പുള്ളി ചെയ്യാവുന്ന വണ്ടിയിൽ വെച്ച് പുള്ളി ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്ഥലത്താണ്, അങ്ങനെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് വീലുണ്ട് ഓൾറെഡി, അടിയിൽ വീലുണ്ട്. പല ഇവന്മാർ ഫിറ്റ് ചെയ്തവർ വന്ന് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ മൂവ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് വേണമെങ്കിൽ ഇവർക്ക് മാറ്റാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെയൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നുന്നു, നമുക്ക് വേണമെങ്കിൽ നമുക്കവിടെ സ്ഥലമുണ്ട്, വേണമെങ്കിൽ ഇതുപോലത്തെ ഒരെണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വില, വലിയ വലിയ പൈസ ആവില്ലായിരിക്കാം. ഇതുപോലത്തെ ഒരെണ്ണം പണിതിട്ട് റെൻറ്റിന് കൊടുക്കാമല്ലോ. ഇത് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത് എന്താണ് Airbnb കൂടിയാണ്. അതിൽ കൂടെ അപ്പം ഇതിൻ്റെ ഓണറുമായിട്ട് നമ്പറുണ്ട്, പുള്ളിയെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വിലയ്ക്കൊക്കെ ആവാം. ഞാൻ ഇതിൻ്റെ വിലയൊക്കെ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് പറയാം. ഇത് കൊള്ളാം, മൂവബിളാണ്, കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കയറി ശരിക്കും, പക്ഷേ അകത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ടൈനിയാണ്, പക്ഷേ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, കാണാം നമുക്ക്. ഇപ്പോൾ അങ്ങ് ദൂരെ മൗണ്ടൻ നല്ലോണം കാണാൻ പറ്റുന്നുണ്ടാവണം നിങ്ങൾക്ക്. അത് അവിടെ കണ്ടില്ലേ? അപ്പോൾ സണ്ണടിക്കുമ്പോൾ ശരിക്കും ഗ്ലോ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 2300 മീറ്റർ ഹൈറ്റിലാണ് കേട്ടോ സീ ലെവലിൽ നിന്നും. പിന്നെ ന്യൂസിലാൻഡിലെ സ്നോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഏത് രാജ്യത്തേക്കാളും പൊല്യൂഷൻ കുറവായതുകൊണ്ട് വൈറ്റ് സ്നോ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, കൊള്ളാം അല്ലേ? അങ്ങനെ നമുക്ക് പതുക്കെ വീടിനകത്തേക്ക് കയറിയാലോ, വീടിനകത്തേക്ക് കയറാം. ഈ സ്നോ മുഴുവൻ കാണാൻ പാകത്തിനുള്ള വലിയ വിൻഡോ തന്നെയാട്ടോ. നമ്മളങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരു ലിവിങ് ആൻഡ് ഒരു കിച്ചണും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിച്ചൺ നമുക്ക് കാണാം, ഒരു ടൈനി കിച്ചൺ, കൊള്ളാം. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്, ഒരു മൈക്രോവേവ് കൊടുത്തിട്ടുണ്ട്, ഒരു ടോസ്റ്റർ, പിന്നെ ജഗ്ഗ്, പിന്നെ ഗ്യാസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കപ്പ് മഗ് പരിപാടി ഇവിടെ LED കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓപ്പൺ ആവുകയാണ്, ഓൺ ആവുകയാണ്. കൊള്ളാം. സാധാരണ ഇലക്ട്രിക്കാണ് എല്ലായിടത്തും തന്നെ ഉണ്ടാവാറ്. ഞങ്ങൾ രാവിലെ മുട്ടയൊക്കെ പൊരിച്ച് തന്നിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒക്കെ കബോർഡ്സ് പരിപാടികൾ. പിന്നെ ഇവിടെ എന്താ, ഇവിടെ ഒരു കുറച്ച് പൗഡർ പരിപാടികൾ, സോൾട്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ തവാസും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു പെയിൻറ്റിങ്ങും ഇവിടെ ഒരു സെറ്റിയും ഒരു 3-4 പേർക്ക് ഇരിക്കാവുന്ന സെറ്റിയും നല്ലൊരു ടേബിള് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു TV കൊടുത്തിട്ടുണ്ട്, ഇനഫ് ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ക്ലീനിങ്ങിനുള്ള സ്റ്റഫൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഹീറ്റേഴ്സും പരിപാടികളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വുഡ്, എന്തുണ്ട് ജിബോർഡോ അങ്ങനെ എന്തോ സംഭവത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഹാർഡ് വുഡാണ്. പിന്നെ മുകളിൽ ഒരു എന്താണ് വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇനഫ് ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ ഈ നമ്മൾ വരുന്ന ഇവിടുന്നുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമാണ്, ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ഡബിൾ ബെഡ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബെഡിൻ്റെ അടിയിൽ കുറച്ച് എന്താണ് ലോക്കർ പരിപാടികളൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ നമുക്കിടാനായിട്ട് ശരിക്കും ഇവിടെയൊക്കെ കട്ടനും പരിപാടി. നല്ല ഈ ചെറിയ സ്പേസിലാണെങ്കിലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ടൈനിയാണ്, പക്ഷേ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബെഡ് സൈഡ് ടേബിളും എല്ലാ റൂമിലും ഹീറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട്, ശരിക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും രസമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു വലിയൊരു TV കൊടുത്തിട്ടുണ്ട്. ഈ TV-യുടെ ഒരു രസം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ റൂമിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത്, ഈ റൂമിലേക്കും ആക്കാം. അത് രസമായിട്ടല്ലേ, അതെനിക്ക് ഇഷ്ടമായി. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, പക്ഷേ അതൊരു എന്താ പറയുക, ഒരു കൺവീനിയൻറ്റ് ഒരു ടെക്നോളജി രസമുണ്ട്, എനിക്കിഷ്ടമായത്. പിന്നെ എല്ലാ വൈഫൈ സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂം അല്ല, രണ്ട് പേർക്കുള്ള അല്ല കേട്ടോ, ഒരു ബെഡ്റൂം അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ, വേറെയും ബെഡ്റൂമുകളുണ്ട്, കാണിച്ചു തരാം. ഇത്ര ടൈനി സാധനങ്ങളിൽ 6 പേർക്ക് കിടക്കാനുള്ള സൗകര്യം വേണമെങ്കിലും ഉണ്ട്, കാണിച്ചു തരാം. മരിയ, എന്താണ് ചെക്ക് ലിസ്റ്റ് ആണോ?
ചെക്ക് ലിസ്റ്റ് അല്ല, comment.
ആ, എന്താ എഴുതിയത്?
We love staying in this tiny home, so warm and tidy. The views in the morning are amazing. Would definitely come again.
wow, okay
Lovely place all round. The host was very responsive and helpful.
Okay, അതാണ് വ്യൂ കേട്ടോ. നോക്കിയേ, നേരെ നോക്കുമ്പോൾ മൗണ്ടൻ ആണ്, അതാണ് വ്യൂ. കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു രാവിലെ കുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല, എന്നാലും ഓക്കെ.
കൊള്ളാം. ആ, രസമായിരുന്നു രാവിലെ, ഒരു ഫണ്ണ് അത്രേ ഉള്ളൂ. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വാഷ് ബേസിൻ സ്റ്റൈലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആണ് കേട്ടോ, എല്ലാ LED lights ഒക്കെ കൊടുത്തിട്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. ഷവർ അവിടെ കൊടുത്തിരിക്കുന്നു. നല്ല നല്ല ഷവറാണ്. പക്ഷേ ഒരു ഷവറിന് ഫുൾ ഇത് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, വെള്ളം അങ്ങോട്ട് വരുന്നുണ്ട്. ഷവർ ശരിക്കും ഈ സൈഡിലായിരുന്നെങ്കിൽ എനിക്ക് വേണേ. ആ, പിന്നെ ഇതിനൊരു സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. ഇവിടെ ഒരു വിൻഡോ അങ്ങോട്ടുണ്ട്, എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടുന്ന് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിലെ. അത് ഇന്നലെ രാത്രി തൊട്ടിട്ടു, ഏതാണ്ട് ഫുൾ ചാർജ് ആവുമെന്ന് ഉദ്ദേശിക്കുന്നു. പിന്നെ വേറൊരു രസം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
നിങ്ങൾ ഇവിടെ ഒരു ലാഡർ കണ്ടു. ഹായ്, ലാഡർ കണ്ടു. ലാഡർ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലോക്ക് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഇങ്ങനെ കയറാം കേട്ടോ മുകളിലോട്ട്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ഒരു ബെഡ്റൂം. സി, ഇവിടെ ഒരു ബെഡ്റൂമാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാം, ആംബിയൻസ് കൊള്ളാം അല്ലേ? അതുപോലെ തന്നെ ആ സൈഡിലും വേണമെങ്കിൽ ഒരു ബെഡ് കൊടുക്കാം. അവിടെ കൊടുത്തിട്ടില്ല, അവിടെയും രണ്ട് ബെഡ് വേണമെങ്കിൽ ഇടാം. ഇത് കണ്ടോ, ഇവിടെ സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് സ്പേസ് ഉണ്ട്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി സംഭവം. ഇത് എനിക്ക് തോന്നുന്നത് ഒരു ഇപ്പം ഗവൺമെൻറ്റിൻ്റെ റൂള് പറഞ്ഞല്ലോ, അപ്പോൾ ഒരു 10-60,000 70,000 രൂപയ്ക്കൊക്കെ ഇതുപോലെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ നല്ല ഹാങ്ങിങ് ലൈറ്റ്സും ചെടികളും ഒക്കെ ചെയ്തിട്ട് ടൈനി ആണെങ്കിൽ രസമുണ്ടല്ലേ വേണേ? ഇത് രസമുണ്ട്. ആ, എനിക്കിഷ്ടമായി. ഒരു ഹോളിഡേ home, എല്ലായിടത്തും ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിത് B&B Airbnb കൂടിയാണ് എടുത്തത്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ റിയൽ ഓണർ ഇരിക്കുന്നത് എന്താണ് വെല്ലിംഗ്ടൺകാരനാണെന്ന് എനിക്ക് തോന്നുന്നു. Airbnb അറിയാലോ, അമേരിക്കൻ കമ്പനിയാണ് കൂടുതൽ. അപ്പം ഇവിടുത്തെ ഈ പൈസ മുഴുവൻ അവരാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് എത്ര രൂപയാണ് കിട്ടണത്? അവർക്ക് ശരിക്കും
183.
$183 ആണ് ഈ ആ പുള്ളിക്ക് കിട്ടുക, ഓണർക്ക്. നമ്മൾ പേ ചെയ്തിരിക്കുന്നത് $250 അങ്ങോട്ടാണ്, 240 ആണ് കൊടുത്തിരിക്കുന്നത്.
240, yeah.
അപ്പോൾ അവരെന്തോരു പൈസ ഉണ്ടാക്കണം, അമേരിക്കൻസ് ആണ് പൈസ ഉണ്ടാക്കണത് ശരിക്കും കേട്ടോ. അതാണ് അമേരിക്കൻ അല്ലേ ഓ sorry, Irish ആണ് കേട്ടോ, ഐറിഷാണ്.
Irish.
ഓ ഐറിഷാണ്, സമ്മതിക്കാം കേട്ടോ. അത് വേൾഡ് വൈഡ് എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ. കൊള്ളാം. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ബിൽഡറെ കണ്ടിട്ട് എത്ര പൈസ ഇതിന് വരും എന്നുള്ളതൊക്കെ ഒന്നും കൂടെ ഞാൻ ചോദിക്കുന്നുണ്ട്.
She accidentally wrote 2023.
Sera ഒന്ന് പറഞ്ഞേ, എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞേ എങ്ങനെ ഉണ്ടായിരുന്നു ഈ സ്റ്റേ? എങ്ങനെ ഉണ്ടായിരുന്നു?
Good.
ആ, നല്ല വീടല്ലേ, tiny, nice, neat and ടൈഡിയാണ്.
It's really nice. Really neat.
പുതിയതാണല്ലേ? ഒരു ദിവസം പുതിയതാണ്.
Yeah. And there's some interesting creative inventions and also.
ആ ഹാ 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 ഹാ. അപ്പോൾ വന്നേ വന്നേ വന്നേ, നമുക്കൊരു ബൈ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങളുടെ വരുന്നത് ടുറോവോ മൗണ്ടൻസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മറ്റേ വക്കപ്പ മൗണ്ടൻസ് കണ്ടിട്ടുണ്ടാവും, സ്കീ എക്സ്പേർട്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളൊരു ബൈ ബൈ പറയാണ്. Bye bye from New Zealand Mallu guys.
New Zealand Mallu guys. Bye, Pook. Ew.